ധനകാര്യമന്ത്രി പോലും ഏഹ്, മന്ത്രിസഭയിലെ അംഗങ്ങൾ പോലും വേദിയില്ലാത്തൊരു പരിപാടിയിൽ ഒരു ജനപ്രതിനിധി ഒന്നും പോലുമല്ലാത്ത ഒരു വ്യക്തിയെ, അതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള നിലയിൽ, അത് ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഏഹ്, സംസ്ഥാന അധ്യക്ഷൻ മാത്രമാണ് ഇരുത്തിയിരിക്കുന്നത്. അങ്ങനെ ഇരുത്തുന്നത് ജനാധിപത്യപരമാണോ? ജനാധിപത്യ വിരുദ്ധല്ലേ? രാഷ്ട്രീയ അല്പത്തരമാണത്.
നമസ്കാരം. അന്താരാഷ്ട്ര ഭൂപടത്തിൽ ഇന്ത്യയെ, കേരളത്തെ, വിഴിഞ്ഞത്തെ അടയാളപ്പെടുത്തുന്ന വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിങ് ഇന്ന് നടന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ ഇന്ന് രാഷ്ട്രത്തിനായി ഈ തുറമുഖം തുറന്നു കൊടുക്കുകയായിരുന്നു. രാജ്യത്തെ ഏറ്റവും വലിയ തുറമുഖം എന്ന് തന്നെ ഖ്യാതി നേടിയ വിഴിഞ്ഞം രാജ്യത്തിന്റെ വലിയൊരു മുതൽക്കൂട്ടായി മാറും. കേരളത്തിന് ഒരുപാട് ഒരുപാട് സ്വപ്ന സാക്ഷാത്കാരവും തൊഴിലവസരങ്ങളും ഇതുകൊണ്ട് സാധ്യമാകും എന്ന് തന്നെയാണ് പ്രധാനമന്ത്രി ഈ തുറമുഖം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അഥവാ രാഷ്ട്രത്തിന് സമർപ്പിച്ചുകൊണ്ട് സംസാരിച്ചപ്പോൾ എടുത്തു പറഞ്ഞത്. കേന്ദ്രത്തിന്റെയും കേരളത്തിന്റെയും സ്വപ്ന പദ്ധതി തന്നെയാണ്. വികസന നേട്ടങ്ങളിൽ കേരളത്തിനും രാജ്യത്തിനും ഒരുപോലെ തന്നെ അഭിമാനകരമായ ഒരു പദ്ധതി തന്നെയാണ് വിഴിഞ്ഞം പോർട്ടിലൂടെ സാർത്ഥകമായിരിക്കുന്നത് എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. കേരളം ഒത്തിരി കടമ്പകൾ കടന്നു തന്നെയാണ് വിഴിഞ്ഞം സാർത്ഥകമാക്കിയത് എന്ന് പിണറായി വിജയനും പറയുകയുണ്ടായി. എന്നാൽ യഥാർത്ഥത്തിൽ വിഴിഞ്ഞം തുറമുഖത്തിന്റെ യഥാർത്ഥ ശില്പി കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത് ഉമ്മൻചാണ്ടി തന്നെയാണ്. സർ സി പി രാമസ്വാമി അയ്യരുടെ കാലം മുതൽ തന്നെ വിഴിഞ്ഞത്ത് ഒരു അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ സാധ്യതകൾ തിരിച്ചറിഞ്ഞിരുന്നു എങ്കിലും പിന്നീട് കേരളം ഭരിച്ച മാറി മാറി വന്ന സർക്കാരുകൾക്കൊന്നും ആ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ സാധിച്ചില്ല. എന്നാൽ ഉമ്മൻചാണ്ടി സർക്കാരാണ് വിഴിഞ്ഞത്ത് ഒരു തുറമുഖത്തിന്റെ, അതും അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ സാധ്യതകൾ മനസ്സിലാക്കി അതിനുവേണ്ട പാരിസ്ഥിതിക പഠനങ്ങളുമെല്ലാം പൂർത്തിയാക്കി ടെൻഡർ വരെ ക്ഷണിച്ച് അദാനിക്ക് ടെൻഡർ വരെ ഉറപ്പിച്ചു കൊടുക്കുന്ന പദ്ധതിയിലേക്ക്, പരിപാടിയിലേക്ക് വിഴിഞ്ഞത്തെ ഉയർത്തിക്കൊണ്ടുവന്നത് ഉമ്മൻചാണ്ടി തന്നെയാണ്. എന്നാൽ ഇന്നിപ്പോൾ വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്യുന്ന അവസരത്തിൽ ഉമ്മൻചാണ്ടിയുടെ പേര് കേരള സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നോ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്നോ ആരും തന്നെ ഉമ്മൻചാണ്ടിയെ അനുസ്മരിക്കുക പോലും ഉണ്ടായില്ല. ഉമ്മൻചാണ്ടി എന്ന പേര് മനഃപൂർവ്വം മറച്ചു വെച്ചുകൊണ്ട് തന്നെയാണ് ഇവരെല്ലാവരും സംസാരിച്ചത്. എന്നാൽ പറഞ്ഞു വരുന്നത് ഇതൊന്നുമല്ല. കേരളത്തിലെ സംസ്ഥാന മന്ത്രിസഭയിലെ അംഗങ്ങളടക്കം എല്ലാ ആളുകളും വേദിക്ക് പുറത്ത് സദസ്സിലിരിക്കേണ്ട കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. എന്നാൽ ജനപ്രതിനിധി അല്ലാത്ത രണ്ടേ രണ്ട് ആളുകൾ തുറമുഖം കമ്മീഷൻ ചെയ്യുന്ന സമയത്ത് വേദിയിലുണ്ടായിരുന്നു. അത് ഒന്നും തുറമുഖത്തിൻ്റെ കോൺട്രാക്റ്റ് ഏറ്റെടുക്കുകയും അതിനുവേണ്ടി അക്ഷീണം പ്രയത്നിക്കുകയും അത് സാർത്ഥകമാക്കാൻ ശ്രമിക്കുകയും ചെയ്ത അദാനി ഗ്രൂപ്പിൻ്റെ ചെയർമാനായ ഗൗതം അദാനിയായിരുന്നു. രണ്ടാമത്തെ ആൾ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖരനായിരുന്നു. രണ്ട് ജനപ്രതിനിധികളല്ലാത്ത ആളുകൾ വിഴിഞ്ഞം തുറമുഖം പദ്ധതിയുടെ ഉദ്ഘാടന വേദിയിൽ ഉണ്ടായിരുന്നത് ഇവർ രണ്ടുപേർ മാത്രമായിരുന്നു. ഇതിൽ ഇപ്പോൾ ഏറെ വിവാദമുണ്ടായിരിക്കുന്നു. കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയുടെ മരുമകനുമായ മുഹമ്മദ് റിയാസാണ് രാജീവ് ചന്ദ്രശേഖരനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒരു അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുന്നത്. എന്ത് യോഗ്യതയുണ്ടായിട്ടാണ് ഞങ്ങളെപ്പോലുള്ള തെരഞ്ഞെടുക്കപ്പെട്ട നിയമസഭാ സാമാജികരും മന്ത്രിസഭാംഗങ്ങളുമായ ഞങ്ങൾ വേദിക്ക് താഴെ സദസ്സിലിരിക്കുമ്പോൾ, കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി വരെ സദസ്സിലിരിക്കുമ്പോൾ എങ്ങനെയാണ് ഒരു എം എൽ എ പോലുമല്ലാത്ത, ജനപ്രതിനിധി പോലുമല്ലാത്ത ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ വേദിയിൽ പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കൊപ്പം ഇരിക്കാൻ ഇടവന്നത് എന്ന് തന്നെയാണ് മുഹമ്മദ് റിയാസ് മാധ്യമങ്ങളോട് ചോദിച്ചത്. മുഹമ്മദ് റിയാസിന്റെ സംസാരത്തിലും ഭാഷയിലും അദ്ദേഹത്തിന്റെ ശാരീരിക ഭാഷയിലുമെല്ലാം നീരസം തുളുമ്പി നിന്നിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരു കാരണവശാലും ഇത് സഹിക്കത്തക്കതല്ല എന്ന് തന്നെയാണ് മുഹമ്മദ് റിയാസിന്റെ വാക്കുകളിൽ നിന്നും വികാരങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. അതായത് തെരഞ്ഞെടുക്കപ്പെട്ട എം എൽ എ ആയവർ, മന്ത്രിയായവർ, ഞങ്ങളെപ്പോലുള്ള പ്രമുഖരായവർ, പ്രമാണികളായവർ ഇവിടെ വേദിക്ക് താഴെ സദസ്സിൽ ഇരിക്കുമ്പോഴാണ് ഞങ്ങളുടെ മേലെ സ്റ്റേജിൽ പ്രധാനമന്ത്രിക്കൊപ്പം മുഖ്യമന്ത്രിക്കൊപ്പം യാതൊരു തരത്തിലും ജനപ്രതിനിധിയല്ലാത്ത ഒരാൾ അവിടെ വേദി പങ്കിടുന്നു എന്ന് പറയുമ്പോൾ അത് സഹിക്കാവുന്നതിലും അപ്പുറം തന്നെയാണ് എന്നുള്ളതാണ് റിയാസിന്റെ വാക്ക് കേട്ടപ്പോൾ മനസ്സിലായത്. എന്നാൽ ഇതിന് മറുപടി എന്നോണം ബി ജെ പിക്കാർ ഇപ്പോൾ പറയുന്നത് ഇത് മുഹമ്മദ് റിയാസിന്റെ ഉള്ളിലെ നൊമ്പരത്തിന്റെ പ്രതിഫലനം എന്ന് തന്നെയാണ്. രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി വന്നതിന് ശേഷം തന്നെയാണ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസിന്റെ ഭാര്യയും മുഖ്യമന്ത്രിയുടെ മകളുമായ വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് സി എം ആർ എൽ എന്ന കരിമണൽ ഖനന കമ്പനിയിൽ നിന്നും രണ്ട് കോടി എഴുപത്തിയെട്ട് ലക്ഷം രൂപ മാസപ്പടി വാങ്ങി എന്ന കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിച്ചു കൊണ്ടിരുന്ന ഈ കേസിൽ കൊച്ചിയിലെ പ്രത്യേക കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടതും പിന്നീട് ഈ കുറ്റപത്രത്തിന്റെ കോപ്പി ആവശ്യപ്പെട്ടുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൊച്ചിയിലെ ഈ കോടതിയിൽ ഹർജി നൽകുകയും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ ചുവട് പിടിച്ചുകൊണ്ട് ഇ ഡിയും ആദായ നികുതി വകുപ്പും റിസർവ് ബാങ്കും ഇപ്പോൾ എൻ ഐ എയും അന്വേഷണവുമായി മുന്നോട്ട് വരുന്നത് എന്നുള്ളത് തന്നെയാണ് മുഹമ്മദ് റിയാസിനെ ചൊടിപ്പിച്ചിരിക്കുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിന്റെ പശ്ചാത്തലത്തിൽ അവരുടെ കുറ്റപത്രവും വീണയുടെ മൊഴിയും കിട്ടുന്ന മുറയ്ക്ക് ഇ ഡി വീണയിലേക്ക് കൂടുതൽ അന്വേഷണവുമായി വരികയാണെങ്കിൽ വീണ വിജയൻ ജയിലിൽ പോകും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി വന്നിരിക്കുന്ന രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ് ബി ജെ പിയുടെ സ്വാധീനം നിമിത്തം നരേന്ദ്രമോദിയെ കൊണ്ട്, അമിത്ഷായെ കൊണ്ട് കേരളത്തിലുണ്ടായിരിക്കുന്ന ഈ കേസിന് ഇപ്പോൾ ആവേഗം കൂട്ടിയിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷം തന്നെയാണ് serious fraud investigation office Veena വിജയന്റെ കുറ്റപത്രം കൊച്ചിയിലെ പ്രത്യേക കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരിനെയും പിണറായി വിജയന്റെ മകളായ വീണ വിജയന്റെ മാസപ്പടി വിവാദത്തെയും തകർത്തെറിയുന്നതിന് വേണ്ടി ഏത് വിധേനയും ഇവരെ ജയിലിലടയ്ക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ് ഇതിന് പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു വികാരം കൊണ്ട് തന്നെയാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെതിരെ മുഹമ്മദ് റിയാസ് തിരിഞ്ഞടിക്കുവാൻ ഇടയായത് എന്നാണ് ബി ജെ പി നേതൃത്വം ചൂണ്ടിക്കാണിക്കുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ പ്രധാനമന്ത്രി വരുന്ന ഒരു ചടങ്ങിൽ പ്രധാനമന്ത്രിയുടെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനെ ആ വേദിയിലേക്ക് ക്ഷണിക്കുന്നതിനോട് എന്തുകൊണ്ടാണ് മുഹമ്മദ് റിയാസിന് ഇത്രത്തോളം അസഹിഷ്ണുതാപൂർവ്വം പെരുമാറേണ്ടിയിരുന്നത്? മാത്രമല്ല, Muhammad Riyas C P M മന്ത്രിസഭയിലെ ഏറ്റവും ജൂനിയറായ ആൾ തന്നെയാണ്. സംസ്ഥാന മന്ത്രിസഭയിൽ അംഗമായിരുന്ന സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന എം വി ഗോവിന്ദൻ മുഹമ്മദ് റിയാസിനേക്കാൾ സീനിയറായ കെ എൻ ബാലഗോപാലിനെ പോലുള്ള മന്ത്രിമാരെല്ലാവരും സദസ്സിലിരിക്കുമ്പോൾ അവർക്കാർക്കും തന്നെ രാജീവ് ചന്ദ്രശേഖർ പ്രധാനമന്ത്രിക്കൊപ്പം മുഖ്യമന്ത്രിക്കൊപ്പം വേദിയിലിരിക്കുന്നതിന് യാതൊരു പരാതിയോ പരിഭവമോ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ അവരിത്തരം കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ടായില്ല. പിന്നെ എന്തുകൊണ്ടാണ് മുഹമ്മദ് റിയാസിന് മാത്രം രാജീവ് ചന്ദ്രശേഖരനോട് ഇത്തരം കലിപ്പ് ഉണ്ടാവാൻ കാരണം? അങ്ങനെയെങ്കിൽ ആ കലിപ്പിന്റെ പുറകിലുള്ള വികാരം തൻ്റെ ഭാര്യയായ വീണാ വിജയന്റെ മേലിലുള്ള ആരോപിക്കപ്പെട്ടിട്ടുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കേസെടുത്ത് അന്വേഷിക്കുന്ന സി എം ആർ എൽ എന്ന കരിമണൽ ഖനന കമ്പനിയിൽ നിന്ന് രണ്ട് കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വീണാ വിജയൻ കൈക്കൂലിയായി മാസപ്പടിയായി വാങ്ങി എന്നുള്ള കേസിൽ അച്ഛൻ മുഖ്യമന്ത്രിയായതിനാൽ മറ്റു പല കമ്പനികളിൽ നിന്നും, അതായത് സി എം ആർ എൽ ഉൾപ്പെടെയുള്ള മറ്റു പല കമ്പനികളിൽ നിന്നും അവർ കൈക്കൂലി വാങ്ങിയിട്ടുണ്ട് എന്നുള്ള ഈ കേസ് ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. ഇ ഡി അതിൻ്റെ പുറകെ അന്വേഷണവുമായി വരുന്നു, എൻ ഐ എ വരുന്നു എന്നുള്ള ആ ഒരു തിരിച്ചറിവ് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരനോട് മുഹമ്മദ് റിയാസിനുള്ള കലിപ്പ് കൂടാൻ കാരണം. രാജീവ് ചന്ദ്രശേഖരാണ് ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്നത് എന്നുള്ളൊരു തോന്നൽ തന്നെയാണ് മുഹമ്മദ് റിയാസിനെ കൊണ്ട് ഇത്തരത്തിൽ പറയിപ്പിച്ചത് എന്നാണ് ഇപ്പോൾ ബി ജെ പി കേന്ദ്രങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വന്ന് പങ്കുവയ്ക്കുന്നത്. അല്ലാതെ രാജീവ് ചന്ദ്രശേഖർ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും പങ്കെടുക്കുന്ന വേദിയിൽ ഇരുന്നതിനുള്ള കലിപ്പല്ല, അത് തൻ്റെ ഭാര്യയെ ജയിലിലടയ്ക്കുന്നതിന് വേണ്ടി കരുക്കൾ നീക്കിയിരിക്കുന്നത് രാജീവ് ചന്ദ്രശേഖരാണ് എന്നുള്ള തിരിച്ചറിവിൽ തന്നെയാണ് മുഹമ്മദ് റിയാസിന് ഇത്രത്തോളം കലിപ്പുണ്ടായിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ബി ജെ പിയുടെ കേന്ദ്രങ്ങളും ബി ജെ പി അനുകൂലികളുമായ ആളുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന് ഇപ്പോൾ ഓരോരോ കുറിപ്പുകൾ പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും ഈ കാര്യത്തിൽ ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.
രാജീവ് ചന്ദ്രശേഖരൻ വേദിയിലുണ്ട്. എങ്ങനെയാണ് അത് സാധ്യമായത്?
എന്തുകൊണ്ട് കേരളത്തിൽ ബി ജെ പി വളരുന്നില്ല എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണത്. ഇത്തരം രാഷ്ട്രീയ അല്പത്തരമാണ് ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ഓഫീസ് എന്ത് മാനദണ്ഡത്തിലാണ് അദ്ദേഹത്തെ ഇരുത്തിയത്? നിങ്ങൾ നോക്കൂ, തൊട്ട മുമ്പിൽ ധനമന്ത്രി ഇരിക്കുന്നു. കേരളത്തിന്റെ മന്ത്രിസഭയിലെ മന്ത്രിമാരിൽ ആരൊക്കെ വേദിയിലിരിക്കണം എന്നുള്ളത് പ്രധാനമന്ത്രി ഓഫീസ് തീരുമാനിക്കുക. അതിലൊന്നും തെറ്റില്ല. സദസ്സിലിരിക്കേണ്ടവർ സദസ്സിലിരിക്കാം. ഞങ്ങളിപ്പോ സദസ്സിലിരിക്കുന്നത്, അതിലൊന്നും ഒരു പരാതിയില്ല. എന്നാൽ ധനകാര്യമന്ത്രി പോലും മന്ത്രിസഭയിലെ അംഗങ്ങൾ പോലും വേദിയില്ലാത്തൊരു പരിപാടിയിൽ ഒരു ജനപ്രതിനിധി ഒന്നും പോലുമല്ലാത്ത ഒരു വ്യക്തിയെ, അതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള നിലയിൽ, അത് ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ മാത്രമാണ് ഇരുത്തിയിരിക്കുന്നത്. അങ്ങനെ ഇരുത്തുന്നത് ജനാധിപത്യപരമാണോ? ജനാധിപത്യ വിരുദ്ധല്ലേ? രാഷ്ട്രീയ അല്പത്തരമാണത്. യഥാർത്ഥത്തിൽ പഴയൊരു ചൊല്ലുണ്ട്, ഈ വിളിക്കാത്ത സദ്യക്ക് വിളമ്പുന്നയാൾക്ക് ലജ്ജയില്ലെങ്കിലും തിന്നുന്നയാൾക്ക് ലജ്ജ വേണമെന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ സ്വന്തം ആരോഗ്യം നോക്കണം. എന്നാൽ ഈ അല്പ രാഷ്ട്രീയ അല്പത്തരല്ലേ ഇത്? ഇത് ഇതുകൊണ്ട് കേരളത്തിൽ എന്തെങ്കിലും പ്രത്യേക നേട്ടം ബി ജെ പിക്ക് വരുമോ? അദ്ദേഹം മണിക്കൂറുകൾക്ക് മുമ്പ് വന്നിട്ടല്ലേ അവിടെ മുദ്രാവാക്യം വിളിക്കുന്നത്. പിന്നെയല്ലേ ഇപ്പൊ മൂന്ന് രണ്ട് രാജ്യസഭാ മെമ്പറും തിരുവനന്തപുരം മേയറും അവിടെ വന്നിരുന്നത്. അദ്ദേഹം ഒറ്റയ്ക്ക് ഒരു മണിക്കൂറായി അവിടെ ഇരിക്കുകയാണ്. അദ്ദേഹം മുദ്രാവാക്യം വിളിക്കുകയാണ്, അവിടുന്ന് കൈ ഉയർത്തുകയാണ്. അപ്പൊ ഇത് രാഷ്ട്രീയ അല്പത്തമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്, മലയാളി ഒരിക്കലും പൊറുക്കാത്ത കാര്യമാണ്.
ഈ കൊച്ചി മെട്രോയുടെ ഉദ്ഘാടന ചടങ്ങിൽ അന്നത്തെ ബി ജെ പി അധ്യക്ഷൻ കുമ്മനം രാജശേഖരനും ഉണ്ടായിരുന്നു.
അല്ല, ഞാൻ പറയുന്നപ്പോ ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറി സഖാവ് ഗോവിന്ദ മാഷ് മുൻ മന്ത്രിയാണ്, ഇപ്പൊ എം എൽ എ ആണ്. അദ്ദേഹം സദസ്സിലിരിക്കുന്നുണ്ട്, തൊട്ട നിങ്ങൾ തൊട്ട മുമ്പിൽ ഇരിക്കുന്നുണ്ട്. ഇപ്പൊ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും സംസ്ഥാന നേതൃത്വത്തിലുള്ളവരെ വിളിക്കുകയാണെങ്കിൽ മനസ്സിലാക്കാം, ഇദ്ദേഹം വന്നിരിക്കുന്ന മനസ്സിലാക്കാം, ഏത് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ. എന്നാൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനെ മാത്രം മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിലുള്ളവരെ ക്ഷണിക്കാതിരിക്കുക, സംസ്ഥാന മന്ത്രിസഭയിലെ തന്നെ മന്ത്രിമാരിൽ വലിയൊരു ശതമാനം സദസ്സിലിരിക്കുന്ന ഒരു പരിപാടി, ധനമന്ത്രി ഉൾപ്പെടെ സദസ്സിലിരിക്കുന്ന പരിപാടി, അങ്ങനെയുള്ളൊരു പരിപാടിയിൽ എന്താണ് ക്രൈറ്റീരിയ, എന്ത് മാനദണ്ഡത്തിലാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെ വേദിയിലിരുത്തിയിട്ടുള്ളത്? ഇത് മലയാളി ചർച്ച ചെയ്യും, മലയാളി എന്തായാലും ചർച്ച ചെയ്യും. ഇനി ഈ ഇപ്പത്തെ അധ്യക്ഷനെ മാത്രമല്ല, ബി ജെ പിക്ക് കിട്ടാവുന്ന മുഴുവൻ ആളെയും വേദിയിലിരുത്തിയാലും ഈ പദ്ധതി എങ്ങനെ നടപ്പിലായി എന്നൊക്കെ കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം.
ഈ പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചതുമായി ബന്ധപ്പെട്ട് വിവാദമുണ്ട്. പക്ഷെ അദ്ദേഹത്തിനൂടെ ഇന്ന് സീറ്റുണ്ട്, ഇരിപ്പിടമുണ്ട്, പക്ഷെ അദ്ദേഹം വന്നിട്ടില്ല.
ഞാനതിന്റെ മറ്റു വശത്തിലേക്കൊന്നും കടക്കുന്നില്ല. ഞാൻ ഈ പോയിന്റ് മാത്രം റേസ് ചെയ്യാനാണ് ആഗ്രഹിച്ചത്.